ഹായ് ഹലോ, ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എന്തിനു വേണമെങ്കിലും ഒരു അടിപൊളി ഷെടേന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അടിപൊളി സോയാബീൻ വെച്ചിട്ട് നമ്മൾ അടിപൊളി കറി ഉണ്ടാക്കി തരാം. ഇനി ചിക്കൻ വേണ്ട, മട്ടൻ വേണ്ട, ബീഫ് വേണ്ട, ഇതിനൊന്നും വേണ്ട. ഈ ഒരു കറി നിങ്ങളൊന്ന് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ആദ്യം തന്നെ നമ്മൾ പാത്രം എടുത്ത് പാത്രത്തിലോട്ട് അത്യാവശ്യം വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ സോയാബീൻ അതിലോട്ടങ്ങ് പറക്കി അങ്ങ് ഇടുക കേട്ടോ. എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനാണ് സംഭവം, നമുക്ക് സമയമില്ലല്ലോ. ഇനി വേണ്ട സാധനങ്ങൾ നമ്മുടെ സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മല്ലിയില, പിന്നെ ഒരു 5-6 കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഓപ്ഷണലാണ്, ഇതുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ, ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കാം. ഇനി തേങ്ങാപ്പാലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളത് പാൻ വെച്ച് പാനിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് കൊണ്ടുവരാം. അതിലോട്ട് 2 വറ്റൽമുളകും, നമ്മുടെ ഈ ഇല നിങ്ങളുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് രമ്പ ഇല എന്നൊക്കെ പറയും, നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയില്ലേ, അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിലോട്ട് ഇനി നമ്മുടെ സവാളയും 2 പച്ചമുളകും കൂടെ ഇട്ട് നമുക്ക് ഇവനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല. സോയാബീൻ തിളച്ച വെള്ളത്തിലിട്ട് നമ്മൾ പെട്ടെന്ന് വച്ചിരുന്നാൽ ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ സോയാബീനിലോട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ സോയാബീൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇല്ല നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ സവാളയെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് ആവും അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മളിത് സോയാബീനൊക്കെ നല്ല രീതിക്ക് 3ഉം 4ഉം വെള്ളത്തിലൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുത്ത് നിങ്ങൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഞാൻ ഈ രീതിക്കാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്യും, ഇതിലോട്ട് നമ്മൾ ഇടുന്ന മസാലയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പിടിച്ച് ഡ്രൈ ആയി വരുമ്പോഴും ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ സവാളയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ മറ്റേ ചിക്കൻ മസാലയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബീഫ് മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാല എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അതും കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തും കാര്യങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ പിന്നീട് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയില്ല, മീറ്റ് മസാല അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പോലും അതായത് നമുക്ക് നമ്മളെ ഗരം മസാലയും കൂടെ ചേർത്താൽ മാത്രം മതിയാവും. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് ഇവൻ്റെ പച്ചക്കുത്തൊക്കെ നല്ല രീതിക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ചേച്ചി ഇതിൻ്റെ പച്ചക്കുത്ത് പോവാന്നറിയുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ ഒരു എണ്ണ തെളിയുന്ന മാതിരി നിങ്ങൾക്ക് തിളങ്ങുന്നില്ലേ, അതാണ് ഇതിൻ്റെ പച്ചക്കുത്ത് മാറി. ഇനി അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോയക്കുട്ടന്മാരെ എല്ലാത്തിനെയും കൂടെ എടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊണ്ടുവരാം. ഇതിൽ നമുക്ക് സവാള ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. പിന്നെ നമുക്ക് ടൊമാറ്റോ ഒന്നും ആവശ്യമില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ എന്താ പറയുക, ബീഫ് റോസ്റ്റോ ചിക്കൻ റോസ്റ്റിൻ്റെ ഒക്കെ ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാ രീതിക്കും എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നല്ല രീതിക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊണ്ടുവന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം കൂടെ നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനിപ്പം അടച്ച് വെച്ചൊക്കെയാണ് വേവിക്കുന്നത്.
അതൊന്ന് ഓൾറെഡി നമുക്കിനി അതിൽ വേവൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ നോക്കിക്കോ, നല്ല രീതിക്ക് ഇവനൊന്ന് റെഡിയായി വരുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നമ്മളിതേ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ എന്താ പറയുക നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ഒന്ന് അരച്ചു കൊണ്ടുവന്ന് ഇതിലോട്ടങ്ങ് വീഴ്ത്തി കൊടുക്കാമേ. നിങ്ങളുടെ കയ്യിൽ ഈ സമയം നിങ്ങൾക്ക് ഇതൊന്നുമില്ലെങ്കിൽ പോലും ഈ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്ക് എടുക്കാം, അത് ഈ ഒരു കറി റെഡിയാവും. ഇനി ഇതും കൂടെ വീഴ്ത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും എന്താ പറയുക തൊണ്ട പോയി, കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക ഒരു എന്താ ക്രീമി ലുക്ക് എന്നൊക്കെ പറയില്ലേ, ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് എല്ലായിടത്തും നമ്മുടെ എല്ലാം എത്തുന്ന മാതിരി. ഇനി നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മിക്സി കഴുകിയ വെള്ളവും കൂടെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവനെ ഒന്ന് അടച്ച് വെച്ച് വീണ്ടും ഒരു രണ്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഉറപ്പായും ചെയ്യുക കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടും അത് മാത്രമല്ല നല്ല ടേസ്റ്റ് നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും, അതായത് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ ഈ ഒരൊറ്റ കറി മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആഹാരം കഴിക്കാം, മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കറി ഇത് അടച്ച് വെച്ചപ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ. ടാറ്റാ.